ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, നാൽപ്പത്തിരണ്ടാമത് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം ഈ വരുന്ന ഏപ്രിൽ മൂന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള ദിനങ്ങളിലായി ആലപ്പുഴ കലവൂർ മാരൻകുളങ്ങര ക്ഷേത്ര അങ്കണത്തിൽ അരങ്ങേറുകയാണ്. ഇന്ന് കേരളം മുഴുവൻ ഒരുപാട് ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിൽ പോലും ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ നടക്കാറുണ്ട്. അതിൽ കൂടുതലും ഭാഗവത മൂലപാരായണം നടക്കുകയും അത്യാവശ്യമുള്ള ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ യജ്ഞാചാര്യൻ അതിനെ സംബന്ധിച്ച വ്യാഖ്യാനങ്ങൾ നൽകുകയുമാണ് സപ്താഹയജ്ഞത്തിലുണ്ടാവുക. ഭാഗവത സത്രം എന്ന് പറയുന്നത് അല്പം വ്യത്യസ്തമായ രീതി പിന്തുടരുന്ന ഒരു ചടങ്ങാണ്. പ്രത്യേകത എന്തെന്നാൽ, രാവിലെ ഏതാണ്ട് നാല് മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങുകൾ രാത്രി പത്തര പതിനൊന്ന് മണി വരെ നീളുന്നു എന്നുള്ളതാണ്. അതിവെളുപ്പിനെ നാല് മണിക്ക് ആരംഭിക്കുന്ന ഗണപതി ഹോമം, വേദപാരായണം, അതിനുശേഷം ഭാഗവത മൂലം പാരായണം, ഉച്ചയോടടുപ്പിച്ച് നടക്കുന്ന നാരായണീയ പാരായണം, വൈകുന്നേരം ഭജന നാമസങ്കീർത്തനങ്ങൾ, രാത്രി ക്ഷേത്രകലാപരിപാടികൾ. ഇതിനിടയിൽ ഏതാണ്ട് എട്ട് മണിക്കൂറോളം ഭാഗവതത്തിലടങ്ങിയിട്ടുള്ള തത്വങ്ങളെയും വിവിധ വിഷയങ്ങളെയും സംബന്ധിച്ച് ഭാരതത്തിലും പുറത്തുമുള്ള വളരെ പണ്ഡിതരായ ശ്രേഷ്ഠജനങ്ങൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വരെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രവചനം നടത്തും. അപ്പോൾ ഭാഗവത തത്വങ്ങളെ നമ്മളുടെ ഭാഷയിൽ മനസ്സിലാക്കുവാൻ ഏറ്റവും നല്ല ഒരു വഴിയാണ് ഈ ഭാഗവത സത്രം. അതിൽ കൂടെ ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള പ്രഭാഷകർ, യജ്ഞാചാര്യന്മാർ, സന്യാസിമാർ ഇവരെല്ലാം നമുക്ക് ഭക്തജനങ്ങൾക്കും സാമാന്യ ജനങ്ങൾക്കും ഗുണകരമായ ഒരുപാട് തത്വങ്ങളെ വിശകലനം ചെയ്ത് വ്യാഖ്യാനം ചെയ്ത് നമ്മളുടേതായ ഭാഷയിൽ പറഞ്ഞു തരുന്നു എന്നുള്ളതാണ് സത്രത്തിൻ്റെ മഹത്വം.
പൂർണ്ണമായും കലുഷിതമായ അന്തരി അന്തരീക്ഷം, ശാന്തത നഷ്ടപ്പെട്ട മനസ്സ്, ജീവിത പ്രശ്നങ്ങളിൽ ഉഴലിയാടുന്ന മനുഷ്യർ, ഇവർക്കൊക്കെ ശാന്തിയും സമാധാനവും നൽകുന്ന ഒരു ഗ്രന്ഥമാണ് ഭാഗവതം. ഇന്ന് നാം കാണുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ ഇന്ന് നാം നേരിടുന്നുണ്ടോ അതെല്ലാം ഭാഗവതത്തിൽ സ്പർശിച്ചു പോയിട്ടുണ്ട്. അതിനൊക്കെയുള്ള വിവിധ തരത്തിലുള്ള സമാധാനം കാക്ഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ഭാഗവതത്തിൽ തന്നെ അത് നമുക്ക് വ്യക്തമാക്കി തരുന്നു എന്നുള്ളതാണ് ഭാഗവത സത്രത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. ഇതിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ട് ഇതിൽ പങ്കെടുക്കേണ്ടവർ എന്ന് പറയുന്നത് ചെറിയ കൊച്ചുകുട്ടികൾ, എട്ടോ പത്തോ മുതൽ പത്തോ പതിനഞ്ചോ വയസ്സ് വരെയുള്ള കുട്ടികളും യുവജനങ്ങളും തീർച്ചയായും ഇതിൽ പങ്കെടുക്കണം. പ്രായമായവർ പങ്കെടുക്കണ്ട എന്നല്ല അർത്ഥം. സനാതനധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്ന പല മൂല്യങ്ങളെപ്പറ്റിയും തെറ്റായ ധാരണ പകർന്നുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഇതിലെ യഥാർത്ഥ സത്യമെന്താണ്, എന്താണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഉപനിഷത്ത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഇതിഹാസങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, ഇതൊക്കെ ഈ വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും അത് ഉൾക്കൊണ്ട് ജീവിച്ചാൽ ഈ പറയുന്ന ജനതയ്ക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും മനസ്സിലാക്കുവാൻ ഈ സത്രം വളരെ ഉപകരിക്കും. നമ്മളിലുള്ള പല തെറ്റിദ്ധാരണകളും ക്ഷേത്രാരാധന മുതൽ വീടുകളിൽ പൂജ ചെയ്യുന്നത് മുതൽ അന്യോന്യം കാണുമ്പോൾ നമസ്കാരം പറയുന്നത് മുതൽ വണങ്ങുന്നത് മുതലുള്ള ഭാരതീയ സംസ്കാരത്തിൻ്റെ അന്തസ്സത്തയും അതിൽ ഉൾക്കൊണ്ടിട്ടുള്ള തത്വങ്ങളെ പറ്റിയുമൊക്കെ വളരെ വിശദമായി ഈ വേദികളിൽ വിഖ്യാതരായ ആൾക്കാർ നമുക്ക് മനസ്സിലാക്കി തരും. ലോകം മുഴുവൻ സനാതനധർമ്മവും അതിലെ തത്വങ്ങളും പ്രചരിക്കുന്ന ഇക്കാലത്ത് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോലും, പോളണ്ട്, റഷ്യ, ഉക്രൈൻ, അവിടെ പോലും ആ രാജ്യങ്ങളിൽ പോലും ഇന്ന് സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിത രീതിയും മറ്റും വളരെയധികം ശക്തമായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സനാതനധർമ്മത്തിൻ്റെ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ആ ഒരു രീതി. അപ്പം അങ്ങനെയുള്ളൊരു കാലത്ത് പൂർണ്ണമായ അജ്ഞത കൊണ്ട് മാത്രം ഇതിലെ തത്വങ്ങളെ മനസ്സിലാക്കാതെ അവിടെ ഇവിടെ നിന്നും കിട്ടുന്ന ദുർവ്യാഖ്യാനങ്ങളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഇതിലെ അന്തസത്ത മനസ്സിലാക്കാതെ നമ്മൾ പലപ്പോഴും ഇതിലെ പല തത്വങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതിയാണിപ്പോഴുള്ളത്. ഈ നാൽപ്പത്തിരണ്ടാമത് ഭാഗവതസത്രം നടക്കുമ്പോൾ ഇതിനു മുൻപ് നടന്ന നാൽപ്പത്തൊന്ന് ഭാഗവതസത്രങ്ങളിലും ആയിരക്കണക്കിന് ആൾക്കാർ, പതിനായിരക്കണക്കിന് ആൾക്കാർ ഇതിൻ്റെ അന്തസത്ത മനസ്സിലാക്കി ഒരല്പമെങ്കിലുമൊക്കെ അവരുടെ മനസ്സിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. കലവൂര് പോലെയുള്ള ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് മാരംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആ അങ്കണത്തിൽ ഭഗവതിയുടെയും മഹാവിഷ്ണുവിൻ്റെയും പാർത്ഥസാരഥിയുടെയും അനുഗ്രഹം കൊണ്ട് ഈ പന്ത്രണ്ട് ദിവസം നടക്കുന്ന ഈ മഹാസത്രമെന്ന മഹായജ്ഞത്തിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്നതിനുള്ള ഏർപ്പാടുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന, ചതുരശ്ര അടി വരുന്ന വലിയൊരു പന്തൽ, സ്റ്റേജ്, ഭക്ഷണം, ഭക്ഷണം വിതരണം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഇവർക്ക് വരുന്ന വെളിയിൽ നിന്ന് വരുന്നവർക്കുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങൾ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അവർക്കിരിക്കാനുള്ള കസേരകൾ തുടങ്ങി എന്തെല്ലാം സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് വേണമോ അത് മുഴുവൻ അവരുടെ ഇഷ്ടപ്രകാരം തന്നെ കൊടുക്കത്തക്ക വിധത്തിലുള്ള ഏർപ്പാടുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മാസം മാത്രം ഇനി കാലാവധിയുള്ള നടത്തുവാൻ തുടങ്ങുവാൻ കാലാവധിയുള്ള ഈ മഹാസത്രത്തിൽ ഏപ്രിൽ രണ്ടാം തീയതിയോടുകൂടി രഥഘോഷയാത്ര, കൊടിക്കൂറ ഘോഷയാത്ര, ഗ്രന്ഥഘോഷയാത്ര മുതലായവയോട് എത്തിച്ചേരുകയും മൂന്നാം തീയതിയോടുകൂടി ഇതിന് സമാരംഭം കുറിക്കുകയും ചെയ്യും. ഇനിയുള്ള അറുപത്തിമൂന്ന് ദിവസങ്ങളിലായി രാവിലെയും ഉച്ചയ്ക്കും ചേർന്ന് നൂറ്റെട്ട് സമ്പൂർണ്ണ പാരാ നാരായണീയ പാരായണം നടക്കുമ്പോൾ ഈ ക്ഷേത്രം അങ്കണം മുഴുവൻ, ഈ പ്രദേശം മുഴുവൻ ആധ്യാത്മിക ചൈതന്യം കൊണ്ട് നിറയും. ഈ എല്ലാ പരിപാടികളും ഇന്നു മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ നാരായണീയ പാരായണത്തിലും ഇതിൽ വേണ്ടി വരുന്ന വളരെ വലിയ ഒരു മാനുഷിക പ്രയത്നം വേണ്ട ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും, കുട്ടികളും യുവജനങ്ങളും സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ പൂർണ്ണമായും പങ്കെടുത്ത് ഇതൊരു വൻ വിജയമാക്കി ഭഗവാന്റെയും മാരംകുളങ്ങര ദേവിയുടെയും അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായി സമാധാനത്തോടുകൂടിയും ശാന്തിയോടുകൂടിയും ഐശ്വര്യസമൃദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.